ഹരിതകർമ്മസേന എന്നിട്ട് വന്നു, റോഡിലിറങ്ങി വന്നു. എന്നിട്ട് ഇത് കണ്ടപ്പോ പേപ്പർ, ഇത് നനഞ്ഞ നാല് മാസമായ വേസ്റ്റാണ്. പേപ്പർ അവിടെ ഇരുന്ന് നനഞ്ഞ് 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 പുഴു വന്നു. നമ്മൾ കഴുകി ഉണക്കി ചാക്കിലൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ കൊടുക്കുന്ന വേസ്റ്റ് ഇവർ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് റോഡ് സൈഡിൽ അങ്ങോട്ട് ഡംപ് ചെയ്യും. അപ്പൊ ഇവര് പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവിടെ വെച്ചിട്ടെന്ന്. എത്ര മാസങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ കുടുംബശ്രീന്ന് അല്ലെങ്കിൽ ഹരിതകർമ്മ സേന എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വേസ്റ്റ് എടുക്കാൻ വരുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. പഞ്ചായത്തിൽ നിന്നൊക്കെ വരുന്നത്, മുനിസിപ്പാലിറ്റി നിന്നൊക്കെ വരാറുണ്ട്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഈ വേസ്റ്റ് എടുക്കാൻ വരുന്നത് അത്ര ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര ഫെയർ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം അവർക്ക് അങ്ങോട്ട് പത്ത് അൻപത് രൂപ എങ്ങാണ്ട് കൊടുക്കണം. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. നാൽപ്പത് അൻപത് അറുപത് ആ റേഞ്ചിലൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വേസ്റ്റ് നമ്മൾ അവർക്ക് കൊടുക്കുമ്പോഴും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അവർക്ക് വേസ്റ്റ് കൊടുക്കാൻ. ഈ ഒരു സെറ്റപ്പാണ് അതിലുള്ളത്. അല്ലാണ്ട് അവർ വന്നിട്ട് വേസ്റ്റ് അങ്ങ് നമ്മളെ വീട്ടിലിപ്പോൾ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ട് പോകത്തൊന്നുമില്ല. നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി കൊടുത്താലേ അവർ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് പോകത്തുള്ളൂ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. എന്നാൽ ഇടയ്ക്ക് ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇവർക്ക് പൈസ കൊടുക്കേണ്ട കാര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഞാനൊരു ന്യൂസും കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ മിഥുൻ വി ശങ്കർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഫാമിലി വ്ളോഗേഴ്സാണ്. അവർ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് ഇവരുടെ ഭാഗത്തു നിന്നിട്ടുള്ള മോശം അനുഭവം ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് അവര് സിംഗപ്പൂർ, മലേഷ്യ എങ്ങാണ്ടൊക്കെ ടൂറ് പോയി. ടൂറ് പോയിട്ട് വീട്ടിൽ തിരിച്ചു വന്ന സമയത്ത് നാല് മാസത്തോളമുള്ള വേസ്റ്റ് അവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ അമ്മയുടെ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ് അതേതോ ആ വരുന്ന ടീമിലുള്ള ഒരാൾക്ക് കാലം തൊടിഞ്ഞ് അങ്ങനെ എന്തോ ഇഷ്യൂ വന്ന് തുടർന്ന് അവർ പിന്നെ വേസ്റ്റ് എടുക്കാൻ വന്നിട്ടില്ല. അങ്ങനെ വേസ്റ്റ് എടുക്കാൻ വരാത്തത് കൊണ്ട് തന്നെ നാല് മാസത്തോളം വേസ്റ്റ് അവിടെ കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. സാധാരണ ഒരാൾക്ക് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ അവരടുത്ത് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ആളിനെ ഇറക്കി വേറെ ആളങ്ങ് പോവും, ആ വേസ്റ്റും കാര്യങ്ങളും എടുക്കാനും ആ ടീമായിട്ട് അങ്ങ് പോവും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അവർക്ക് കാര്യങ്ങളൊന്നും നടത്താൻ ആള് വന്നില്ല. അങ്ങനെ അവർ തേഞ്ഞിട്ടിരിക്കുന്ന അവസ്ഥയിലും വാർഡ് മെമ്പറെ അങ്ങാണ്ട് സമീപിച്ചു. വാർഡ് മെമ്പറെ സമീപിച്ചപ്പോൾ നമുക്കിതൊന്നും അറിഞ്ഞുകൂടെ, നമ്മൾ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല, നിങ്ങൾ ഹരിത കർമ്മസേനയെ ബന്ധപ്പെടും. അതായത് ഓരോ സ്ഥലത്ത് ചിലപ്പോൾ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ ഹരിത കർമ്മയിൽ നിന്നും കുടുംബശ്രീയിൽ നിന്നൊക്കെ ആയിട്ടാണ് ആൾക്കാർ വരുന്നത്. അങ്ങനെ ഇവർക്ക് കുടുംബശ്രീ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു വന്നത്. ഇവർ നേരെ ഹരിത കർമ്മസേനയെ സമീപിച്ചു. അവരെ സമീപിച്ചപ്പോൾ അവർ ഓ സെറ്റ് വരാം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ കയറി വന്നു. വീട്ടിൽ കയറി വന്ന് നോക്കിയപ്പോൾ ഓ നാല് മാസത്തോളം വേസ്റ്റ്. വേസ്റ്റ് ആകുമ്പം വൃത്തി കാണൂലല്ലോ, പുഴുവൊക്കെ കാണും, ചീഞ്ഞ് കഴിഞ്ഞൊക്കെ ഈ വേസ്റ്റ് അല്ലേ. പക്ഷേ നിങ്ങളിതെനിക്ക് വൃത്തിയാക്കി തരണം ഗൈസ്, എന്നാൽ മാത്രമേ നമ്മൾ വേസ്റ്റ് എടുക്കത്തുള്ളൂ. ഓ എന്തായാലും ഗതികേടെന്ന് പറഞ്ഞ് നാല് മാസത്തോളം പുഴുവരിച്ച സാധനം അവർ വൃത്തിയാക്കി കൊടുത്ത്. പിന്നെ നടന്നത് ചരിത്രമാണ്. പിന്നെ അമ്മാതിരി ലെവലൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. കാരണം ഇവർ ഈ വേസ്റ്റുകളെല്ലാം കൂടി കൊണ്ട് റോട്ടരികിൽ കെട്ടി തൂക്കി അങ്ങ് ഇടും. കെട്ടി അവിടെ കിടന്ന് വേസ്റ്റായിട്ട് പുഴുത്ത് പുഴുത്ത് അവിടെ കിടക്കും. ചോദിക്കുമ്പോൾ പറയും വണ്ടി വരും കൊണ്ടുപോകും. ഈ വണ്ടി വരും കൊണ്ടുപോകുന്നു പറഞ്ഞിട്ട് ഒരു കെണ്ടിയും വരുന്നതായിട്ട് ആരും കാണുന്നുമില്ല. എന്തായാലും അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത് മിഥുൻ വി ശങ്കർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ ആ ലേഡി രംഗത്തിറങ്ങി. രംഗത്തിറങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കളത്തി ഇറങ്ങി കളി തുടങ്ങി. എന്തായാലും നമ്മളെവിടെ വരാറുണ്ടേ, വന്നിട്ട് ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയൊക്കെ കൊടുക്കണം. എന്ത് നാടാവുന്നോ. സാധാരണ നമ്മൾ ടാക്സൊക്കെ അടച്ചിട്ടാണ് ഓരോ സാധനങ്ങളും മേടിക്കുന്നത്. എന്നാൽ അതിന് പുറമെ വേസ്റ്റ് എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പൈസയും കൊടുക്കണം. ഏത് പൈസയും കൊടുക്കണം, അതും വേസ്റ്റ് വൃത്തിയാക്കി കൊടുക്കണം. വേസ്റ്റ് വൃത്തിയാക്കിക്കൊണ്ട് റോട്ടിൽ കെട്ടി തൂക്കിയിടാനാണെങ്കിൽ നമുക്കും അറിയാം, എല്ലാം കൂടി ചുട്ടുകൂട്ടി ചാക്കി കയറ്റിയെടുത്ത് റോട്ടിൽ കൊണ്ടറിയാം. ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ മിഥുൻ വി ശങ്കറിൽ ആ ലേഡി പറയുന്നത്. നമുക്കെന്തായാലും ആ ലേഡി വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടു നോക്കാം.
ഹരിതകർമ്മസേന എന്നിട്ട് വന്നു, റോഡിലിറങ്ങി വന്നു. എന്നിട്ട് ഇത് കണ്ടപ്പോ പേപ്പർ ഇത് നനഞ്ഞ നാല് മാസമായ വേസ്റ്റ് ആണ്. പേപ്പർ അവിടെ ഇരുന്ന് നനഞ്ഞ് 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 പുഴു വന്നു. അപ്പൊ അപ്പൊ ചേച്ചി വന്നു, ഞങ്ങൾ പുഴു വന്ന വേസ്റ്റ് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല ചേച്ചി, ഞാനത് വൃത്തിയാക്കി കൊണ്ടുവന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിരുന്ന് വൃത്തിയാക്കി. ഞാൻ ഈ പറയുന്നതിലൊക്കെ സാക്ഷിയുണ്ട്. എന്റെ വീട്ടില് ജോലി ചെയ്തിരുന്ന ചേച്ചി, അമ്മ, ഞങ്ങളെല്ലാരും കൂടി പറമ്പിൽ ഇരുന്നിട്ടാണ് അതൊക്കെ വൃത്തിയാക്കിയത്. Because ഈ ചാക്ക് കുടഞ്ഞ് മുറ്റത്തേക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചു. നെക്സ്റ്റ് ഇവര് ഒരു പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെങ്കിൽ വരുന്നില്ല, കാലും കൈയൊക്കെ പിടിച്ചിട്ടാണ് അപ്പൊ ഇവര് വന്നത്. അപ്പൊ ഈ നാല് മാസത്തെ വേസ്റ്റ് പ്ലസ് പ്രസന്റ് വേസ്റ്റ് കുറെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവര് വന്നപ്പോ ഞാനുണ്ടായിരുന്നില്ല വീട്ടില്, എന്റെ അനിയത്തി മാത്രമേ ഉണ്ടായുള്ളൂ. ഇവര് വന്നിട്ട് ആ ചാക്ക് കണ്ടിട്ട് ആ ഇത് പഴയ വേസ്റ്റ് തന്നെയാ, അവള് ക്ലീൻ ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോവാ ചെയ്തത്.
അതെ, ഇത് പഴയ വേസ്റ്റാണ്, ക്ലീൻ ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ ഇവർ ക്ലീൻ ചെയ്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പൊ ഞാനൊരു കാര്യം പറയാം, ഗവൺമെന്റ് ഈ വേസ്റ്റ് എല്ലാം കൂടി കൊണ്ടിട്ട് കൂട്ടിയിട്ട് കത്തിക്കലാണ് പരിപാടി. കാരണം കുറച്ചു കാലം മുന്നേ ഒരു സ്ഥലത്തിട്ട് കത്തിച്ച് അന്ന് വലിയ പൊല്യൂഷനൊക്കെ ആയി, കൊച്ചിയിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, കൊണ്ടിട്ട് വേസ്റ്റ് ഇട്ട് കത്തിച്ച് വൻ സീനായതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വൻ സീനായി, കുറേ ദിവസം ആൾക്കാർക്ക് വീട്ടിന്റെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെയൊക്കെ ഇരിക്കും. ഗവൺമെന്റ് കൂട്ടിയിട്ട് കത്തിക്കും, വീട്ടിലാരും കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ല. കത്തിക്കുന്ന തെറ്റ് തന്നെയാണ്, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല. പക്ഷെ ഇവിടെ ഈ ഹരിതകർമ്മ സേന അല്ലെങ്കിൽ കുടുംബശ്രീ എന്നൊക്കെ വന്നിട്ട് ഇവർ ഇതെടുത്തുകൊണ്ട് റോഡിൽ കൊണ്ട് കെട്ടിയിടുന്ന അവസ്ഥയിലാണ് ഈ ലേഡി ഇവിടെ കണ്ട് പറഞ്ഞു വെക്കുന്നത്. ഇവരെന്തായാലും വേസ്റ്റൊക്കെ ഇത് എടുത്ത് കൊടുത്ത് കഴുകി വൃത്തിയാക്കി കൊടുത്ത സ്ഥിതിക്ക് ഇവരിവരെ ഒന്ന് ഫോളോ ചെയ്ത് ഇവരെവിടെയായിരിക്കും വേസ്റ്റ് കൊണ്ടുവന്നത്, എന്തായിരിക്കും ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ ഇത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നേരെ കഴുകി വൃത്തിയാക്കി വല്ല ആക്രിക്കടയിലും കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പൈസ ഇട്ട് അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യവുമില്ല. അതാണ് അതിന്റെ വേറൊരു സത്യം. എന്തിനു വെറുതെ കഷ്ടപ്പെടണം കഴുകി വൃത്തിയാക്കി? ഹേ, വേസ്റ്റ് എടുക്കാൻ വന്നാൽ വേസ്റ്റ് എടുക്കണം, അതിനുള്ള സാലറി അവർക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നു. അത് കഴുകി വൃത്തിയാക്കി കൊടുക്കണമെന്നൊക്കെ പറയുന്നത് എനിക്ക് അത്ര യോജിപ്പുള്ള ഒരു കാര്യമൊന്നുമില്ല. എന്തുവാട് ഇത്? വേസ്റ്റ് നമ്മൾ കഴുകി വൃത്തിയാക്കണമെങ്കിൽ നമുക്കറിഞ്ഞൂടെ എന്ത് ചെയ്യണമെന്ന്. കഷ്ടം. എന്തായാലും ബാക്കി.
ഗോവയിൽ താമസിച്ചിട്ടുണ്ട്, ബാംഗ്ലൂർ താമസിച്ചിട്ടുണ്ട്, ഏട്ടൻ്റെ അമ്മ ചെന്നൈയിൽ താമസിച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോ ഊട്ടിയിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിലും ബാംഗ്ലൂരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വരും, ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ടുള്ള ആ വണ്ടിയിൽ അപ്പൊ ഒരു ചേച്ചി ഉണ്ടാവും അല്ലെങ്കിൽ ഒരു ചേട്ടൻ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ നമ്മുടെ വേസ്റ്റിന്റെ കൊട്ട അത് അങ്ങോട്ട് കൊടുത്താൽ മതി, അവർ തന്നെ സെഗ്രിഗേറ്റ് ചെയ്ത് ഇട്ടുകോളും.
ഇവിടെ കഴുകിയൊന്നും കൊടുക്കണ്ട കേട്ടോ പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇവിടെ ഇത് കളക്ട് ചെയ്യാൻ വരുന്നവർക്ക് കാശും കൊടുക്കണ്ട. ഗവൺമെന്റിന് അറിയാം അവർ വിൽക്കുന്ന സാധനത്തിന്റെ വേസ്റ്റ് നമ്മളെക്കാട്ടിലും കൂടുതൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന്.
ഗോവയിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേസ്റ്റ് പ്ലാസ്റ്റിക് വേസ്റ്റും ഇതും രണ്ട് ഡസ്റ്റ്ബിൻ ഫ്ലാറ്റിന്റെ പുറത്തങ്ങോട്ട് വെച്ചാൽ മതി. ഇത് രാവിലെ എല്ലാ ദിവസവും ക്ലിയർ ചെയ്യും കേട്ടോ.
ഇനി നമ്മുടെ കുഞ്ഞു കേരളത്തിലെ കാര്യം പറയാം. നമ്മൾ കഴുകി ഉണക്കി ചാക്കിലൊക്കെ കെട്ടി നല്ല ഭംഗിയിൽ കൊടുക്കുന്ന വേസ്റ്റ് ഇവർ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് റോഡ് സൈഡിൽ അങ്ങോട്ട് ഡംപ് ചെയ്യും. അപ്പൊ ഇവര് പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വണ്ടി വരാനുണ്ട്, അതുകൊണ്ട് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവിടെ വെച്ചിട്ടെന്ന്. എത്ര മാസങ്ങൾ ആ വേസ്റ്റ് അവിടെ ഇരിക്കുന്നറിയോ? അത് മൊത്തം ഇരിങ്ങാലക്കുടയിൽ ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചാൽ മതി, കുറേ ചാക്കെട്ടുകൾ അവിടെ ഇവിടെ ആയിട്ട്.
ഇതാണല്ലേ അരിച്ചാക്കോലെ കെട്ടി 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 അവിടെ ആയിട്ട് വച്ചിരിക്കുന്നത്. കൊള്ളാം, മനസ്സിലായി. ഇപ്പോഴാണ് മനസ്സിലായത്. എന്റെ പുറകെ പോയപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, ഇങ്ങനെ വേണം ചെയ്യാൻ. ഗവൺമെന്റിന് കഴിവ് വൃത്തിയാക്കി വേസ്റ്റ് വീട്ടിലുള്ള ആൾക്കാർ കൊടുക്കുന്നു, അതിനെ കൊണ്ടുപോയി കൂട്ടിയിട്ടിരിക്കുന്നു. എന്നിട്ട് മാസങ്ങൾ കഴിയുമ്പോൾ എടുത്തോണ്ട് പോയാൽ പോയി, ഇല്ലെങ്കിൽ അവിടെ കിടന്ന് പുഴു അരിച്ച് വീണ്ടും പുഴു അരിച്ച് വീണ്ടും കൊതുകും പെറ്റ് പെരുകി അവിടെ കിടക്കും. ഇതൊക്കെ തന്നെയാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിലാണല്ലോ ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൂടുതൽ. വേറെ സംസ്ഥാനങ്ങളിലൊന്നും ഇങ്ങനത്തെ വലിയ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെയാണ് കുടുംബശ്രീ മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നേരെ നേരെയായിട്ട് ഇരിക്കും. എന്നാൽ ഇതൊക്കെയാണ് നടക്കുന്നത്. കൊള്ളാം, സൂപ്പർ, സബാഷ്. നമ്മളെവിടെ വരും വേസ്റ്റ് എടുക്കാൻ അൻപത് രൂപ എന്തോ വാങ്ങിക്കൊണ്ട് പോകും. എന്നിട്ട് മറ്റേ പഞ്ചായത്തിന്റെ കാർഡിൽ എന്തോ എഴുതി തരും. അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റോ ചെയ്യില്ല മറിച്ച് ചെയ്യില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ള വകുപ്പേ ഉള്ളൂടെ, അല്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാ അല്ലേ? ഇതൊക്കെയാണ് അവസ്ഥ കൊച്ചു കേരളത്തിൽ എന്തൊക്കെ നടക്കുന്നത്. ഇവരെന്തായാലും ഈ ഒരു വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ വരെ പോയി. അവിടെ പോയിട്ട് അവിടെ നിന്നും ആ ആ ആ പടക കട ഗതാബുത എന്നുള്ള അവസ്ഥയിലാണ് അവർക്ക് അവിടെ നിന്നും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത്. വളരെ മോശം, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശം. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥ. ആ എന്തായാലും ബാക്കി
അങ്ങനെ ഞാൻ എന്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ചോദിച്ചു, നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഉള്ള വേസ്റ്റ് റീസൈക്ലിംഗ് പ്ലാന്റ് അറിയുമെന്ന് ചോദിച്ചു. അറിയെങ്കിൽ എനിക്കൊന്ന് ലൊക്കേഷൻ പറഞ്ഞുതരാൻ പറഞ്ഞു. പാർട്ടിയിലുള്ള ആൾക്കാരോട് വരെ ഞാൻ ചോദിച്ചിട്ടാ. കുറെ പാർട്ടിക്കാരും എന്റെ ഫ്രണ്ട്സാണ്. നമ്മൾ പാർട്ടി നോക്കിയിട്ടല്ലല്ലോ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്നത്. ആർക്കും അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. അത് ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെയിറ്റ് ചെയ്തു. ഇതിന്റെ ഇടയിൽ ഇവര് എല്ലാ ഫ്രണ്ട്സിന്റെയും കൂട്ടത്തിൽ ഞാൻ എന്റെ ചേച്ചിക്കും മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. എന്റെ ചേച്ചി ഗവൺമെന്റ് സർവീസിലാണ്, ഡോക്ടറാണ്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഇതിനെക്കുറിച്ച് എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞൂടാ, ഞാൻ നിങ്ങൾക്ക് ഒരാളുടെ നമ്പർ തരാമെന്ന്. അങ്ങനെ ചേച്ചി ശുചിത്വ മിഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡിലിരുന്ന ഒരാളുടെ നമ്പർ തന്നു. ആളുടെ പേര് ഞാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഹരിത കർമ്മസേനയിലത്തെ കളക്ഷൻ ഏജൻസ് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി സിമ്പിൾ ആൾക്കാരല്ല. എനിക്കങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു, നമ്മളെ പോലെ സാധാരണക്കാരാണ്. അവരെ ഒരിക്കലും സാധാരണക്കാരെന്ന് പറയില്ല. എന്താന്ന് പറഞ്ഞാൽ ഒരു ഫുൾ മുനിസിപ്പാലിറ്റിനെ വരെ കയ്യിലെടുക്കാവുന്ന പവർ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഈ സാറിന് ഒരു കുഴപ്പം ഉണ്ടാവാനെന്ന് എനിക്ക് തീരെ ആഗ്രഹമില്ല. Because അത്രയും നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ആള് ഭയങ്കര കാമായിട്ട് ഞാൻ പറയുന്നതൊക്കെ കേട്ടു. എന്നിട്ട് ആൾ എന്നോട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. എല്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലും വേസ്റ്റ് സെഗ്രിഗേഷൻ യൂണിറ്റ് വേണമെന്നാണ് ഗവൺമെന്റിന്റെ റൂള്. അപ്പൊ നമ്മുടെ നാട്ടിൽ ആ സംഭവം ഇല്ല. ഇനിയിപ്പോ റീസൈക്ലിംഗ് പ്ലാന്റിന്റെ കാര്യമാണെങ്കിൽ കുറെ ഇൻഡിവിജ്വൽസ് ഇത് പ്ലാന്റ് തുടങ്ങണം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഒക്കെ കൊടുത്തു, പിന്നെ അത് നിന്ന് പോവാ ചെയ്തതെന്ന് പറഞ്ഞു. കുറെ സഹായങ്ങൾ ഗവൺമെന്റിന്റെ നമ്മൾക്ക് കിട്ടണം, കുറെ ഡിപ്പാർട്ട്മെന്റ്സിന്റെ, അതൊന്നും ഇൻഡിവിജ്വൽസിന് കിട്ടില്ല. അപ്പൊ ഒഫീഷ്യലായിട്ട് ഇവർ ഗവൺമെന്റ് നേരിട്ട് തുടങ്ങാനൊക്കെ തീരുമാനിച്ചു. തീരുമാനം മാത്രമേ ഉണ്ടായുള്ളൂ, പക്ഷെ അതൊന്നും എക്സിസ്റ്റൻസിൽ വന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പൊ നിലവിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരു റീസൈക്ലിംഗ് പ്ലാന്റും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറെ നാൾ മുമ്പ് ഈ ഡിപ്പാർട്ട്മെന്റ് വിട്ട ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പിന്നെ ഈ വേസ്റ്റ് ഒക്കെ എവിടെ പോകണമെന്ന്. അപ്പൊ പറഞ്ഞ കാര്യമാണ്, പ്ലാസ്റ്റിക് കുപ്പികള്, പിന്നെ
കുറെ വലിയ വലിയ പ്ലാസ്റ്റിക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ തമിഴ്നാട്ടിലേക്ക് വിൽക്കാണ് ഗവൺമെന്റ് ചെയ്യണേന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ശരി വിറ്റോട്ടെ, അതിനകത്ത് കാശ് കിട്ടിക്കോട്ടെ, നമ്മളങ്ങോട്ട് ഫ്രീ ആക്കി കൊടുത്തു. ബാക്കി ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ വേസ്റ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ എന്താ ചെയ്യണേന്ന്? ചെറിയ കുഞ്ഞു റാപ്പേഴ്സ് ഒന്നും അവരെടുക്കില്ല. അതൊക്കെ എന്താ ചെയ്യണേന്ന്? അവരൊക്കെ ഗവൺമെന്റ് ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഉണ്ട്, അവർക്ക് അത് വിൽക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എടുത്ത വഴിക്ക് ചോദിച്ച കാര്യമാണ്, സർ, ഇൻഡിവിജ്വൽസ് ആയ ഞങ്ങള് ഹരിതകർമ്മസേന എടുത്തോണ്ട് പോവാത്ത പ്ലാസ്റ്റിക് കത്തിക്കുമ്പോ മാത്രമാണോ അതൊരു ക്രൈം ആയിട്ട് വരുന്നത്? ഈ ഓത്തറൈസ്ഡ് ഏജൻസി കത്തിക്കുമ്പോ എന്താ എൻവയോൺമെന്റിന് പൊല്യൂഷൻ ഒന്നും വരുന്നില്ലേന്ന്? അപ്പൊ സർ ചിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ.
സി, ഇവിടെ നമ്മളെ പോലെയുള്ള ആൾക്കാർ കത്തിക്കുമ്പോൾ വരുന്ന പുകയും അവരെ പോലുള്ള ഒരു കത്തിക്കുമ്പോൾ വരുന്നത് വേറെന്തോ വല്ല സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു സ്മെല്ലായിരിക്കും. അല്ലാണ്ട് ഞാനിപ്പോ എന്തൊക്കെയാ ഇതിന് പറയുന്നത്? എടാ ഇവിടെ ഇങ്ങനെയാണ്, നമുക്കൊന്നും കൂട്ടിയാൽ കൂടത്തുമില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തുമില്ല. നമ്മൾ എത്ര പ്രതികരിച്ചിട്ടും ഇവിടെ കാര്യമില്ല. കാരണം തലപ്പത്തിരിക്കണവന്മാരും എല്ലാം നേരെ ആവണമെന്ന് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടത്തില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഇവിടെ ഹരിത കർമ്മസേനയായാലും ഏത് സേനയായാലും വന്നു വേസ്റ്റ് ഇറക്കി കൊണ്ടുപോകുന്നു. ഇതെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി ആക്രിക്കട കൊടുത്താൽ ഈ ഗവൺമെന്റ് മറിച്ച് വിൽക്കണ പൈസ നമുക്ക് കിട്ടും, അവനവന്റെ വീട്ടിലുള്ളവന്മാർക്ക് കിട്ടും. പിന്നെ നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ കൊടുത്തില്ലെങ്കിലും പ്രശ്നമാണ്. ഇവർ പഞ്ചായത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവസാനം നമുക്കിട്ട് വള്ളിയാക്കി കളയും. അതുകൊണ്ട് ഇവർക്ക് മാസം പൈസ കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളൊരു കേസ്. കാരണം നമ്മുടെ ഇവിടെ ഹരിതകർമ്മസേന എന്ന് വരുമ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു ഒരു സമയത്ത്. അതുകൊണ്ട് പേഴ്സണലി അവർക്ക് പത്തമ്പത് രൂപ കൊടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് വരുമ്പോൾ അങ്ങ് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെയാണടേ കേരള. ഇവിടെ ഇങ്ങനെയാ. ഇവിടെ പവറും മണിയൊക്കെ ഉള്ളവന്മാർക്ക് പിടിച്ചിരിക്കുക, ഇല്ലാത്തവന്മാർ എല്ലാവരുടെ അടിമയായിട്ട് വായിരിക്കണതും കേട്ട് ആട്ടും തുപ്പും കേട്ട് ജീവിച്ചു പോകാനേ പറ്റത്തുള്ളൂ. എന്തെല്ലാം ബാക്കി.
അവിടെ ചെന്ന് ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ ഉള്ളവന് എന്തും പറയാം. ഒരു അഞ്ചെട്ട് ആൾക്കാർ എനിക്കെതിരെ നിൽക്കണം, എന്നിട്ട് അവർക്ക് ഇങ്ങനെ ക്രക്രാന്ന് ഇങ്ങനെ സംസാരിക്കാം. ഞാൻ എങ്ങാനും അവർക്ക് ഒബ്ജക്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ സമയം വരുമ്പോ നമ്മൾ സംസാരിക്കുമല്ലോ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പൊ പോലീസുകാർ അവിടെ ബ്ലോക്ക് ചെയ്യും. ആദ്യത്തെ പോലീസുകാരന്റെ കാര്യം പറഞ്ഞു. എനിക്ക് ക്ഷമ ഭയങ്കര കുറവാണ്. അതിപ്പോ ആരാണെങ്കിലും ഏത് തമ്പുരാനാണെങ്കിലും ഞാൻ പറയാനുള്ളത് പറയും. അപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാനിത് സഹിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എന്റെ വോയിസ് റേസ് ആക്കി പറഞ്ഞു. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, എനിക്ക് ചെവി കേൾക്കാം, നീ പതുക്കെ പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും പേര് ഇവിടെ നിന്ന് അലച്ചിട്ട് സാറിന് പറയാൻ പറ്റില്ല, ഞാൻ പറയുമ്പോ മാത്രമാണോ സാറിന് ഇത് പ്രശ്നം? അവിടെ ഇവിടെ എവിടെയാണ്?
ഇതാണ് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴുള്ള അവസ്ഥ. പോലീസുകാരന്മാരുടെ അവസ്ഥ ഇതാണ്. ഇവർ കേസൊക്കെ കൊണ്ടുകൊടുത്ത് വേസ്റ്റ് എടുക്കാൻ വരാത്തതിന്. ഇവർക്ക് നാല് മാസമായിട്ടും വേസ്റ്റ് എടുക്കാൻ വരുന്നില്ല. ഹരിതകർമ്മസേന പോയിട്ട് അവിടെയും ഇല്ല, ആരുമില്ല. എല്ലാവർക്കും വേസ്റ്റ് കഴുകണം, വൃത്തിയാക്കണം, പൈസ വേണം, ഇതൊക്കെ തന്നെയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഗവൺമെന്റ് ടാക്സ് അടച്ചിട്ടാണ് ഓരോ സാധനങ്ങൾ മേടിക്കുന്നത്. ആ മേടിച്ച സാധനത്തിന്റെ വേസ്റ്റ് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് എടുപ്പിക്കണം. സൂപ്പർ സറാഷ്, ഇതൊക്കെ തറയണം. ഇതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ജീവിച്ചു പോകണം. This is where is Kerala. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ കിട്ടണം.